ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മിത്രയുടെയും ആര്യയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുകയാണ്. നമുക്ക് എന്തായാലും ആ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ പാട്ട് പഠിപ്പിക്കാൻ വന്ന മാഷി ഞെട്ടിത്തരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. എന്താണ് ജന്മഗുണം കൊണ്ട് സംഗീതം പഠിക്കേണ്ട ആ ഒന്നാണ്, അല്ലാണ്ട് ഒരു ജന്മഗുണവും ഇല്ലാതെ സംഗീതവാസന തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരാളല്ല സംഗീതം പഠിക്കേണ്ടത്. എൻ്റെ മോളെ പാട്ട് പഠിച്ചാൽ മതി, അല്ലാണ്ട് നിങ്ങൾ വലിയ പ്രസംഗമൊന്നും നടത്തണ്ട എന്നും പറഞ്ഞ് നമ്മുടെ ഉദയഭാനുവും ഭാര്യയും കൂടി എൻ്റെ മോൾക്ക് പാട്ട് പാടാൻ പറ്റുമില്ല, നാളെ പാടണം എൻ്റെ മോള് എന്നും പറഞ്ഞ് ശ്രീകല ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും മാഷ് പറഞ്ഞു, അതേ കിടാവിനെ കൊണ്ട് ചൊർത്തിക്കാനൊന്നും എനിക്കറിയാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ പോവാ. മോളെ, മോൾക്ക് വേറെ വല്ല കഴിവുണ്ടോയെന്ന് പരീക്ഷിച്ച് നോക്ക്, എന്തായാലും പാട്ട് പാടാനുള്ള കഴിവ് മോൾക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ടാ നമ്മുടെ മാഷ് എഴുന്നേക്കോ, എടോ നിക്കടോ, മാഷ് പഠിപ്പിക്ക്, പാട്ട് പഠിപ്പിക്ക് മാഷേ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും താനൊന്ന് പോടോ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് എന്ന് പറഞ്ഞ് ഭാഗവതരെ ഭാഗവതരെ പാട് നോക്കി പോവുകയും ചെയ്തു. ഈശ്വരാ, ആ ഭാഗവതര അച്ഛനമ്മ അങ്ങനെ സകല ബന്ധുക്കൾക്കും വിളിച്ച് നമ്മുടെ ശ്രീകല തൃപ്തി അടയുകയാണ്. തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിച്ചു എന്ന് സാരം. എന്തായാലും പിന്നെ കാണിക്കുന്നത് നമ്മുടെ മിത്രയുടെയും മിത്രയെയും ആര്യനെയുമാണ്. അപ്പം മിത്രയെയും ആര്യനെയും കാണാനായിട്ട് നമ്മുടെ ആര്യനെ ഇടയ്ക്കിടയ്ക്ക് ഈ I A എസിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു സാറുണ്ടല്ലോ, ആ chief secretary, retired chief secretary, ആ പുള്ളിക്കാരൻ മിത്രയെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. ഈ ആര്യൻ പറഞ്ഞു പറഞ്ഞ് മിത്രയെക്കുറിച്ചും അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു ശരിക്കും കൂടെ ഭയങ്കര അതിയായ I A S എടുക്കണമെന്ന ആഗ്രഹത്തെക്കുറിച്ചും ഒക്കെ അറിഞ്ഞിട്ട് നമ്മുടെ ഈ chief secretary, retired chief secretary ഇവരെ കാണാനായിട്ട് വന്നതാണ്. മിത്ര പലഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. ജിലേബി എടുത്ത് കഴിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാനൊരു ക്രോണിക് ഡയബറ്റീസ് ആണ്. അയ്യോ സാറേ, എന്നാ ഞാൻ തരില്ലായിരുന്നു, ഇത് അറിഞ്ഞില്ലല്ലോ എന്ന് മിത്ര പറഞ്ഞപ്പോഴേക്കും സന്തോഷ നിമിഷങ്ങളെ എത്ര പ്രമേഹരോഗമാണേലും വേണ്ടില്ല, സന്തോഷ നിമിഷങ്ങളിൽ അല്പം മധുരം വേണം, എന്നാൽ മാത്രമേ ഓർമ്മയിൽ ആ സന്തോഷങ്ങൾ തങ്ങി നിൽക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ആര്യനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. ഇത്രയും ഇത്രയും നിശ്ചയദാർഢ്യമുള്ള ഭാര്യയെ I A S ആക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഭാര്യയെ ഉയർ ഉയർന്ന നിലയിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഭർത്താവിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. മോളുടെ ഭാഗ്യമാണ് ആര്യൻ. മോളെക്കുറിച്ച് എന്തൊക്കെയാ പറയണേന്നറിയോ? അപ്പം മിത്ര ചോദിച്ചു, എന്തൊക്കെയാ അദ്ദേഹം പറഞ്ഞത്? അപ്പം ആര്യനൊന്നും മിണ്ടാതെ പുഞ്ചിരിയോടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും അദ്ദേഹം ഭാര്യയെക്കുറിച്ച് പറഞ്ഞ കാര്യം ഞാനായ ഒരു മൂന്നാമനല്ലല്ലോ പറഞ്ഞു തരേണ്ടത്, ഭർത്താവിനോട് തന്നെ ചോദിച്ചോളൂ. അപ്പോഴേക്കും നമ്മുടെ മിത്ര മനസ്സിലിങ്ങനെ ഓർക്കുക, ആ ചോദിച്ചു കഴിഞ്ഞാൽ അന്നേരം കുറ്റങ്ങൾ ഇങ്ങനെ പെരുമഴ പോലെ പറയും, വേറെ എന്താ ഇയാൾ പറയുക, ആര്യം മറ്റൊന്നും പറയാറില്ലല്ലോ, അവളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാറുമില്ലല്ലോ ഒന്ന് ഓർത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. മോൾ ഓർത്തത് ശരി തന്നെയാ. ഏ, ഞാൻ ഓർത്തത് ശരിയോ? അതെ, I A S I A S എന്ന മൂന്നക്ഷരമായിരിക്കണം മോളുടെ ചിന്തയിൽ. ആ I A S മോൾ എടുക്കണം, അത് ആര്യന് വേണ്ടിയിട്ട് എടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും മിത്ര പറഞ്ഞു, സാർ എന്നെക്കാളും ബ്രില്യൻ്റ് ആണ് ആര്യൻ. എൻ്റെ ഏറ്റവും വലിയ സങ്കടം ആര്യൻ പഠിക്കുന്നില്ലല്ലോ എന്ന് കരുതിയിട്ടാണ്. എന്നെക്കാളും അറിവും വിവരവും നിശ്ചയദാർഢ്യവും ഒക്കെയുള്ള ഒരാളാണ് ആര്യൻ. അപ്പോഴേക്കും പറഞ്ഞു, രണ്ടുപേരും പഠനത്തിലേക്ക് തന്നെ പോകണം, രണ്ടുപേർക്കും നല്ലൊരു ഭാവിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഈ മനുഷ്യരിവരെ അനുഗ്രഹിച്ചിട്ടാണ് അവിടെ നിന്നും പോകുന്നത്.
നമ്മുടെ സാന്ത്വനത്തിലാണെങ്കിൽ രാവിലെ ആനന്ദ് പത്രം വായിക്കാനായിട്ട് വന്നതാ. ഒരു കാലത്തും ഇല്ലാതെ അവൻ പത്രം എടുത്ത് കണ്ടപ്പോഴേക്കും ദാ നമ്മുടെ ഗോമതിയും വന്ന് പത്രം കൊടുക്കുക. എൻ്റെ പൊന്നമ്മ, ഞാനിതൊന്ന് വായിച്ചു കഴിയട്ടെ, നീ ഒരു പേജ് വായിച്ചാൽ മതി, ഈ പേജ് എനിക്ക് താ. ഓ എൻ്റെ അമ്മ, ആരെങ്കിലും ഒരു പത്രം വായിക്കും അന്നേരം ഓടി വന്നോളൂ എൻ്റെ അമ്മ എന്നൊക്കെ പറഞ്ഞ് ആനന്ദ് അടുത്ത ഷീറ്റുമായിട്ടിരിക്കുക. അപ്പോഴാണ് ഒരു കാർ അങ്ങോട്ടേക്ക് വരുന്നത്. ബാലൻ ബുക്ക് ചെയ്ത കാറാണെന്നും ഷോറൂമിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാൾ, ഇവർ ഞെട്ടിപ്പോയിട്ടോ, ബാലേട്ടൻ കാറ് ബുക്ക് ചെയ്തോ? അപ്പോഴേക്കും ബാക്കി എല്ലാവരും, ബാലനില്ല, ആകാശില്ല, ധർമ്മനില്ല, ബാക്കി എല്ലാവരും അകത്തുനിന്ന് ഇറങ്ങി വന്നു. ഗോമതി സ്റ്റോഴ്സ് ബാലൻ്റെ വീടല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ഇയാൾ ബാലൻ ബുക്ക് ചെയ്ത കാറാണ് എന്നൊക്കെ പറഞ്ഞത്. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മോനെ നിന്റെ കല്യാണം നടക്കാൻ പോവല്ലേ, നിനക്കും ശ്രീദേവിക്കും കൂടെയുള്ള കാറായിരിക്കും. ഓ അയ്യോ കാറ്, നമ്മുടെ വീട്ടിൽ കാറ് എന്നൊക്കെ പറഞ്ഞ് ഗോമതി ഭയങ്കര സന്തോഷത്തിൽ. നമ്മുടെ ആനന്ദിന് സന്തോഷമായി. മീനാക്ഷിക്ക് അത്ര പിടിക്കുന്നൊന്നുമില്ല, കാറിൻ്റെ ഒന്നും ആവശ്യമില്ല, യൂസ്ഡ് കാർ ഷോറൂമിൽ നിന്നാണ് ഈ പുള്ളിക്കാരൻ വന്നിരിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്ന കാറാണ്, നിങ്ങളൊന്ന് ഓടിച്ചു നോക്ക്. അപ്പോഴേക്കും ആനന്ദ് എന്നാ ശരി ഓടിച്ചു നോക്കാന്ന് പറഞ്ഞ് ആനന്ദ് ഓടിച്ചു നോക്കാനായിട്ട് പോവാണ്. ഇതേ സമയം ബാലനും ആകാശും ധർമ്മനും കൂടെ നടക്കാനായിട്ട് പോയതാ. നടപ്പിനെ കുറിച്ചുള്ള കുറെ ഉപദേശങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ബാലൻ, എൻ്റെ പൊന്നളി ആളെയും പറയുന്നു എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അതെ നടക്കുന്നത് നല്ലതാണ്, ഞാൻ പറഞ്ഞത് സത്യമാണ് എന്ന് ബാലൻ പറഞ്ഞപ്പോഴേക്കും എനിക്ക് എനിക്കറിയത്തില്ല, ഞാൻ മടുത്തു എന്നൊക്കെ ധർമ്മൻ പറയാ. അതെ നീ ഇങ്ങനെ നിത്യവും ഇരുന്ന് തിന്ന് നിന്ന് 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 പിത്തം പിടിച്ചിരിക്കുകയല്ലേ, നീ ഈ പിത്തമൊക്കെ ഒന്ന് കള. ഈ അളിയൻ ഇത് എന്താ നടക്കാനാന്നും പറഞ്ഞു കൊണ്ടുവന്നിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ചാക്ക് പിടിക്കുന്നത് നമ്മളാ. ഈ ഇയാൾക്കിത് എന്തിൻ്റെ ഏനക്കേടാ, ഈ അളിയനിത് എന്ത് സുഖമാണ് കിട്ടുന്നത്, ഈ നടന്നാൽ മാത്രമേ ഉള്ളോ? ഹേ നമ്മൾ കിടന്ന് കഷ്ടപ്പെടുന്നൊന്നും ഈ അദ്ദേഹം കാണുന്നില്ലേ? ആ എന്തായാലും അച്ഛന് രാവിലെ എഴുന്നേറ്റ് നാട് ചുറ്റണം, തന്നെ നടക്കാൻ പറ്റാത്തോണ്ടാ നമ്മളെ കൂട്ടിയത്, അത്രയേ ഉള്ളൂ. അയ്യോ തനിയെ നടക്കാൻ പറ്റിയില്ലെങ്കിൽ പെണ്ണുമ്പിള്ളേനും കൂടെ കൂട്ടണമായിരുന്നു, ബാക്കിയുള്ളവരെ ഉപദ്രവിക്കുകയല്ല വേണ്ടത്. എൻ്റെ പൊന്നു മാമ, മാമൻ ഈ പറഞ്ഞ പെണ്ണുമ്പിള്ള സ്വന്തം പെങ്ങളല്ലേ, ഏ അല്ലേ? ആ അത് കലി കയറുമ്പോൾ ഞാനിതൊക്കെ അങ്ങ് മറക്കും എന്ന് ധർമ്മൻ. ശോ മടുത്തു ഞാൻ. കുറേ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബാലൻ തിരിഞ്ഞു നോക്കി. ഇപ്പോൾ ആകാശം ധർമ്മനോട് നിന്ന് കുനുകുനുക്കുക. എൻ്റെ പൊന്നു ധർമ്മ, ആകാശേ ദേഹം അനങ്ങി ഒന്ന് നടക്ക, ആ ദാ വരുന്നളിയാ എന്നും പറഞ്ഞ് നിങ്ങൾ ഓടി ബാലൻ്റെ ഒപ്പം എത്തി. അളിയ ആകാശിനൊരു സംശയം. ആ നിന്നോടാണ് ആ സംശയം അവൻ ചോദിച്ചതെങ്കിൽ അതൊരു പൊട്ടത്തരമായിരിക്കും. അളിയ എന്തോ അളിയ, എൻ്റെ കല്യാണത്തെക്കുറിച്ചാ ചോദിച്ചത്. ആ ഞാൻ പറഞ്ഞത് കാര്യമായില്ലേ? അപ്പൊ ആകാശ് പറഞ്ഞു, ഞാനൊന്നും ചോദിച്ചില്ല, മാമൻ സ്വന്തമായിട്ട് കൈ നിട്ടതാ. ആ അതെനിക്ക് തോന്നി. ആ അങ്ങനെയെങ്കിൽ അങ്ങനെ മാമ അല്ല അളിയ എൻ്റെ കല്യാണം എന്ന് നടത്താൻ പറ്റും? അളിയൻ എനിക്കൊരു ഉത്തരം തന്നേ പറ്റുള്ളൂ. ദേ അടുത്തൊന്നും നീ പ്രതീക്ഷിക്കണ്ട, നിനക്കൊരു പെണ്ണിനെ കിട്ടണ്ടേ? ആനന്ദിന്റെ കല്യാണം നടത്താൻ പോകുന്ന വകയിൽ ചെലവെത്രയാകുന്ന നീ വിചാരിച്ചിരിക്കുന്നത്? ഏ ധർമ്മ, പണ്ടാണ് കല്യാണം കഴിക്കാൻ ആണുങ്ങൾക്ക് കാര്യമായ ചെലവൊന്നും ഇല്ലാതിരുന്നത്. ഇക്കാലത്ത് അങ്ങനെയൊന്നും അല്ല. ഏ നിശ്ചയം കല്യാണമൊക്കെ പെണ്ണിന്റെ വീട്ടിലായിരുന്നു, ഇപ്പോഴങ്ങനെ അല്ലടാ. ദേ നല്ലൊരു ഷർട്ടും മുണ്ടും വാങ്ങിച്ചിട്ട് കുറച്ച് ബന്ധുക്കളെയും ക്ഷണിച്ചാ മതിയായിരുന്നു പണ്ടൊക്കെ. ഇപ്പൊ അങ്ങനെ അല്ല. എങ്ങനല്ല? ആ ആണുങ്ങളുടെ ഡിമാൻഡൊക്കെ പോയിന്ന് ധർമ്മനും ആകാശോടെ പരസ്പരം ഇങ്ങനെ നോക്കുക. ഇതേ നാരികൾ വാഴുന്ന ലോകമാണ്. നല്ലൊരു പെണ്ണിനെ കിട്ടിയ അങ്ങോട്ട് പണവും സ്വർണവും ഇട്ട് കൊണ്ടുപോകാൻ ആണുങ്ങൾ തയ്യാറാ. ഞാൻ അങ്ങോട്ട് സ്വർണം ഇട്ട് കൊടുക്കാം എന്ന് ധർമ്മൻ പറഞ്ഞപ്പോ അതിന് എന്തിരിക്കുന്നടാ നിന്റെ കയ്യില്? അയ്യോ കയ്യിലല്ല കാതില്, ഇതാ കണ്ടില്ലേ കടുക്കൻ എന്നും പറഞ്ഞ് ധർമ്മൻ. ആ ഈ മുക്കുകൊണ്ട ഇട്ടാ കിട്ടും നിന്നെ ഐ നിനക്ക് ഐശ്വര്യ റായിനെ. അപ്പോഴേക്ക് ആകാശം ഒന്ന് ചിരിക്കാട്ടോ. ആ അന്ന് ആളിയം കുറച്ച് സ്വർണം ഉണ്ടാക്കി എനിക്കൊരു ജീവിതം ഉണ്ടാക്കി താ. ആ നല്ല പാട് തന്നെ. എന്തിനും ഏതിനും ആനന്ദിന്റെ കല്യാണത്തിന്റെ കടം തീർന്നാൽ മാത്രമേ പറ്റുള്ളൂ. ഞാൻ തന്നെ പുതിയ ചെലവൊന്നും ഏറ്റെടുക്കാതെ നിൽക്കുക. അപ്പോഴാ നിന്റെ ആളിയാ. ദേ മിണ്ടാടുന്നേടാ പാവം. ആ ധർമ്മന്റെ രോദനം കേൾക്കാൻ മാത്രം ആ വീട്ടിൽ ആരുമില്ല. അപ്പോഴേക്കൊരു വഴിപോക്കൻ അതിലേ വരിക. ആ ബാലേട്ടാ കല്യാണം പൊടി പൊടിക്കാൻ തീരുമാനിച്ചുല്ലേ? ആ അങ്ങനൊന്നുമില്ല, എന്തായാലും കാറൊക്കെ എടുത്തല്ലേ. അപ്പോഴേക്ക് നമ്മുടെ ആകാശം ധർമ്മനോട് ഞെട്ടിട്ടോ, കാറോ? അപ്പൊ ബാലൻ ചോദിച്ചു ആര് കാറെടുത്തു? ദേവമംഗലത്തെ മുറ്റത്ത് കാറ് കിടക്കണമെങ്കിൽ അത് ബാലേട്ടനല്ല, അല്ലാതെ പിന്നെ ആര് മേടിക്കാനാ? ഏ കാറോ? അതാരേലും വന്നതായിരിക്കും. ഞാൻ എന്തായാലും കാറൊന്നും ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല. അല്ലെന്നേ ചെന്ന് നോക്ക് ബാലേട്ടാ, അപ്പ അറിയാലോ. അപ്പൊ ധർമ്മൻ ചോദിച്ചു, ആഹാ എന്നെ ചെലവ് ചുരുക്കാൻ പഠിപ്പിച്ചിട്ട് മോന്റെ കല്യാണത്തിന് കാർ എടുത്തല്ലേ? ഒന്നും മിണ്ടായിരിക്കടാ, ഞാൻ ഒന്നും എടുത്തിട്ടൊന്നുമില്ല, വാ നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് ഇവര് വീട്ടിലേക്ക് പോവാണ്. എന്തായാലും നമ്മുടെ ആനന്ദ് ടെസ്റ്റ് ഡ്രൈവിന് പോയിരിക്കുകയാണ്. ആ ഒരു സമയത്ത് മീനാക്ഷിയും ഗോമതിയൊക്കെ നോക്കി നിൽക്കുക ആനന്ദ് വരുന്നതും കാത്ത്. അപ്പോഴാണ് ബാലനും ധർമ്മനും ആകാശും വരുന്നത്. ആ മുറ്റത്ത് കാറൊന്നും കിടക്കുന്നില്ല, വെറുതെ ആരോ പറഞ്ഞതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഗോമതിക്കരികിലേക്ക് വരികയാണ്. ആ സുദേവൻ ചുമ്മാ പറ്റിച്ചതാ, എന്തൊക്കെ നുണയാ പറയുന്നത്, കാറ് വന്നൂന്ന് കണ്ണി കണ്ട ഭാവത്തിലാ ഓരോന്ന് കത്തിച്ചു വിട്ടത്. അതെന്താ നിങ്ങൾ നടക്കാൻ പോയിട്ട് പെട്ടെന്ന് ഇങ്ങ് പോന്നോ എന്ന് ഗോമതി ചോദിച്ചപ്പോഴേക്കും, അതെ നാട്ടുകാരുടെ നുണയാന്നേ, ഇവിടെ കാറ് വന്നു എന്ന് പറഞ്ഞു. അച്ഛൻ ആരായിരിക്കും ഓർത്ത് ടെൻഷൻ അടിച്ച് പോന്നതാ. അതിനെന്തിനാ ടെൻഷൻ, ബാലേട്ടൻ ബുക്ക് ചെയ്ത കാറല്ലേ. അല്ല കല്യാണം പ്രമാണിച്ച് ആനന്ദ് കാർ എടുക്കാന്ന് വല്ലതും തീരുമാനിച്ചോ ഏ എന്ന് നമ്മുടെ ബാലൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ധർമ്മൻ പറഞ്ഞു, അളിയനോട് പറയാതെ മുറ്റത്തിറങ്ങി അവൻ മൂ മുല്ലപ്പൂ പോലും പറിക്കില്ലല്ലോ എന്ന് ധർമ്മൻ പറയാട്ടോ. മീനാക്ഷിക്കും ഗോമതിക്കും ഒന്നും മനസ്സിലായില്ല. അപ്പൊ അച്ഛൻ കാറ് ബുക്ക് ചെയ്തില്ല? എവിടെ നിന്ന് കാറ് ബുക്ക് ചെയ്യാനായിട്ട്? എൻ്റെ കയ്യിൽ എവിടെ നിന്നാ ഇതിന് മാത്രം പൈസയുള്ളത്? അപ്പോഴേക്കും മീനാക്ഷിയും ഗോമതിയും കൂടെ അന്തം വിടുക കേട്ടോ. എന്താ മീനാക്ഷി എന്താ പ്രശ്നം? അല്ല ബാലേട്ടൻ ബുക്ക് ചെയ്ത കാർ ഇവിടെ വന്നു ബാലേട്ടാ, അത് ആനന്ദ് ഡ്രൈവിന് പോയിരിക്കുക, ഞാനതിന് കാറൊന്നും ബുക്ക് ചെയ്തിട്ടില്ല എന്ന് നമ്മുടെ ബാലൻ ഇങ്ങനെ പറയാം. അപ്പോഴേക്കും ആനന്ദ് കാറൊക്കെ ഓടിച്ചോണ്ട് അങ്ങോട്ടേക്ക് വരികയാണ് ഭയങ്കര സന്തോഷത്തിൽ. ആ നല്ല കാറാച്ചാ, കൊള്ളാച്ചാ, സൂപ്പർ സൂപ്പർ, ഈ ഓടിക്കാനൊക്കെ ഭയങ്കര സുഖമാ അമ്മേ, നല്ല വണ്ടി, നല്ല കിടിലം വണ്ടിയാ. ശ്രീദേവി അല്ല അമ്മയായി ഇരുത്തിയാണ് ഞാൻ ആദ്യം ട്രിപ്പ് പോകാൻ പോകുന്നത്. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, മോനെ അതിന് അച്ഛൻ വണ്ടിയൊന്നും ബുക്ക് ചെയ്തിട്ടില്ലാന്ന്. ഹേ ആ വണ്ടിയൊന്നും ബുക്ക് ചെയ്തിട്ടില്ലാന്ന്. അച്ഛാ ആടാ ഇല്ല മോനെ ഞാൻ വണ്ടിയൊന്നും ബുക്ക് ചെയ്തിട്ടില്ല. അപ്പോഴേക്കും വന്ന് വന്നയാളൂടെ ഉണ്ടല്ലോ ഷോറൂമിൻ്റെ ആള്, അത് സാരമില്ല സാറേ നാളെ ബുക്ക് ചെയ്താലും മതിയെന്ന്. ഞെട്ടിപ്പോയി, ഇത് എന്താണോ ഇത്, താൻ എന്തൊക്കെയാണോ ഈ പറയുന്നത്?
താനാണോ ഞാൻ കാറ് ബുക്ക് ചെയ്തെന്നും പറഞ്ഞിട്ട് ഇവരോട് പറഞ്ഞത്? അതെ സാർ. സാർ അങ്ങോട്ടേക്ക് വിളിച്ചില്ലായിരുന്നോ കാറിൻ്റെ വിലയൊക്കെ ചോദിച്ച്? ഏ സാറ് കാറ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാറ് കാറ് മേടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് ഇപ്പം മനസ്സിലായില്ല. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. സാറിന് എന്താ കാർ ഇഷ്ടപ്പെട്ടെങ്കിൽ സാർ ഇപ്പം തന്നെ ഈ കാർ എടുത്തോ സാറേ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അവസാനം നമ്മുടെ ബാലൻ മേലാൽ ഇവിടെ കണ്ടുപോകരുത് എന്നും പറഞ്ഞിട്ട് ഓടിച്ചു വിട്ടു അയാളെ. കാറുമില്ല ഒന്നുമില്ല, ഒന്നാമത് ചെലവാ, അതിൻ്റെ കൂടെ കാറ്. ആ ആ നമ്മുടെ ആനന്ദനാണെങ്കിൽ ആകെ പ്രതീക്ഷിച്ചും പോയി കാറ് തൻ്റെ കാറാന്നൊക്കെ ഓർത്ത്. ഗോമതി അങ്ങ് ആകെ ആശിച്ചു പോയിട്ടോ ശോ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഇവരകത്തേക്ക് കയറിപ്പോയി. അകത്ത് കയറിപ്പോയി എല്ലാവരും ഇവിടെ തടിക്ക് കൈയും കൊടുത്തിങ്ങനെ ഇരിക്കുക. ചേച്ചിക്കായി ഏറ്റവും സങ്കടം എന്ന് ധർമ്മൻ പറഞ്ഞപ്പോൾ അങ്ങനെ കാറും ലോറിയും കണ്ട കണ്ണു മഞ്ഞളിക്കുന്ന ആളൊന്നും അല്ല ഈ ഗോമതി. പിന്നെന്തിനാ ഈ ഫ്യൂസ് പോയ ബൾബ് പോലെ ഇങ്ങനെ ഇരിക്കുന്നത്? അത് പറ, ഏ പറ. ഞാൻ വിചാരിച്ചു അത് ആനന്ദിനുള്ള കാറാന്ന്. അതിൻ്റെ പേരിൽ ഞാൻ എൻ്റെ മോന് പ്രതീക്ഷയും കൊടുത്തു. അത് സാരമില്ല എന്ന് ആനന്ദ്. അപ്പൊ ആനന്ദ് ഫ്യൂസ് അടിച്ചിരിക്കുക, മാമ വേണ്ടാട്ടോ. അപ്പൊ ഗോമതി പറഞ്ഞു, മാമ ഗോമതി പറഞ്ഞു, ധർമാവനെ നീ കളിയാക്കണ്ടാട്ടോ. എൻ്റെ പൊന്നു ഗോമതി, ഞാൻ അറിയാതെ കാറിൻ്റെ വിവരമൊക്കെ ചോദിച്ചെന്ന് കോൾ ചെയ്ത് ആ കാർ കമ്പനിക്കാരെ ഉടനെ വീട്ടിലെത്തുന്ന ആരറിഞ്ഞു. ഗോമതി ആകെ പിണങ്ങി തിരിഞ്ഞ് പരി പരിഭവിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോഴേക്ക് മീനാക്ഷി ചായ ആയിട്ട് വന്നു. അച്ഛാ അമ്മേ ദാ ഈ ചായ കുടിച്ചേ, ഇനി കുടിച്ചിട്ടാകാം ചർച്ച. ഗോമതി പറഞ്ഞു, എനിക്ക് വേണ്ട. അതെന്താ? ആ വേണ്ട, അത്ര തന്നെ. ആ ഇനി നീ കാറ് വല്ലതും സെക്കൻഡ് ഹാൻഡ് വിലക്ക് കിട്ടുമെങ്കിൽ വാങ്ങിച്ചു കൊടുക്ക്. അമ്മയ്ക്ക് ഇനി ആനന്ദേട്ടനെ കാറ് കയറ്റിയാലേ തൃപ്തിയാവുള്ളൂ. എടാ നീ കളിയാക്കൊന്നും വേണ്ട, നിർത്തിയാലേ. അയ്യോ ഒരു വിഷയം കിട്ടാൻ കാത്തിരിക്കുക അവന്മാരൊക്കെ കളിയാക്കാൻ. അപ്പോഴേക്കും പുറത്തൊരു കോളിംഗ് ബെല്ല് കേട്ടു കേട്ടോ. ആരാ ഈ സമയത്ത്? അടുത്ത കാറ് കമ്പനിന്ന് വല്ലതും ആയിരിക്കും. അളിയൻ എത്ര കമ്പനി വില ചോദിച്ചളിയാ? ഗോമതി നീ പോയി ചോദിച്ചേ, നോക്കിക്കേ ആരാന്ന്. പിന്നെ ബാലേട്ടനല്ലേ വില അന്വേഷിച്ചത്, പോയി അങ്ങ് നോക്കിയാൽ മതി. അങ്ങനെ ബാലൻ കതക് തുറന്നപ്പോഴേക്കും അന്ന് നമ്മുടെ ആ ചീഫ് സെക്രട്ടറിയില്ലേ ആ പുള്ളിക്കാരനാണ് ആര്യൻ്റെ അച്ഛനെയും അമ്മയും തേടി വന്നതാണ്. എന്തായാലും ബാലൻ ഇത് ആരാന്നൊന്നും അറിയത്തില്ലല്ലോ. ഇവിടെ കാറൊന്നും വേണ്ട എന്നും പറഞ്ഞ് ചാടിത്തുള്ളി പറയാ, എങ്ങോട്ടാന്ന് വെച്ചാൽ പൊക്കോ, ഇവിടെ കാറൊന്നും വേണ്ട. കാറെടുക്കാൻ ഞങ്ങൾക്കൊരു ഉദ്ദേശവും ഇല്ല. അതിന് കാറെടുക്കാൻ ഉദ്ദേശമുണ്ടോ എന്ന് ആര് ചോദിച്ചു? നിങ്ങളുടെ തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ മിസ്റ്റർ എന്നൊക്കെ ബാലനോട് ചോദിക്കുക കേട്ടോ. ഞാൻ റിട്ടേർഡ് ചീഫ് സെക്രട്ടറിയാണ്. അയ്യോ സാറേ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ബാലനും ബാക്കി എല്ലാവരും ചാടി എഴുന്നേക്കുക. ആരെൻ്റെ പേരൻസിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാ ഞാൻ. അപ്പോഴേക്കും അയ്യോ ക്ഷമിക്കണം സാർ, സാർ കയറി വാ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. ആര്യൻ്റെ അമ്മയല്ലേ? അപ്പൊ ഗോമതി പറഞ്ഞു, അതെ. ബാലനല്ലേ? ആ അതെ സാർ, ഞാൻ ബാലനാണ്. ഇത്രയും നല്ലൊരു വീടും കുടുംബവും ഒക്കെ ആര്യനുണ്ട് എന്ന് ഞാൻ കരുതിയില്ല കേട്ടോ. അപ്പോഴേക്കും ബാലൻ പേടിച്ചു പോയിട്ടോ. ബാലൻ ചോദിച്ചു, അവൻ വല്ല കുഴപ്പമുണ്ടാക്കിയോ? സ്വന്തം മകനൊരു കുഴപ്പക്കാരനാണെന്നാണോ ബാലൻ പറയുന്നത്? ഏ അങ്ങനെയാണോ വിശ്വാസം? അങ്ങനെ ചോദിച്ചാൽ അതാണെന്ന് പറയേണ്ടി വരും. അതൊക്കെ നിങ്ങളുടെ അഭിപ്രായം. അതുകൊണ്ടാണല്ലോ അവനെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങിയപ്പോൾ തന്നെ എന്തോ കുഴപ്പമുണ്ടായതുപോലെ നിങ്ങൾ സംസാരിച്ചത്.
അതെ, ആര്യൻ എന്ന മകനെ കിട്ടാൻ പുണ്യം ചെയ്യണം. അപ്പം അവനെ കൊണ്ട് എനിക്കൊരു ഗുണം ഉണ്ടായിട്ടില്ല. അവനെ കൊണ്ടുണ്ടായ അനുഭവങ്ങളൊക്കെ ആ ഒരു രീതിയിലാണ്. ചെറുപ്പം മുതൽ അനുസരണയില്ലാതെ വഴക്കും കൂടി തല്ലും ഉണ്ടാക്കി നടക്കും. ആരെയും പേടിയോ വകവയ്ക്കലോ ഒന്നുമില്ല. ആര്യൻ്റെ അമ്മയ്ക്ക് മോനെക്കുറിച്ച് ഇങ്ങനെ തന്നെയാണോ അഭിപ്രായം ഏ എന്ന് ചോദിച്ചപ്പോഴേക്കും ഗോമതി ഒരിക്കലും അതങ്ങനെയല്ല ഗോമതിയുടെ അഭിപ്രായം. പക്ഷെ ബാലനുള്ളത് കൊണ്ട് എന്ത് പറയുന്നറിയാതെ ഇങ്ങനെ ഗോമതി ഞെട്ടി നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ ഈ ഒരു ചാനലിലൂടെ അല്ലാതെയും വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പത്തരമാറ്റിൻ്റെ വരുന്ന ഒരു എപ്പിസോഡിൻ്റെ കഥ ഉച്ചയ്ക്ക് ഒരു മണിക്ക് നമ്മുടെ ഈ ചാനലിലൂടെ അപ്ലോഡ് ആവുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാവരുടെയും പ്രാർത്ഥനയും വേണം ഈ വർഷം എനിക്കും നല്ലതാവണമെന്ന്. See you again. Thank you.